ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഭക്തലക്ഷങ്ങൾ. അതിനിടെ മറ്റൊരു സുപ്രധാനമായ വിവരം കൂടി പുറത്തു വരുന്നു. സ്വർണ്ണപ്പാളി മാത്രമല്ല, അമൂല്യമായ ഭഗവാന്റെ യോഗദണ്ഡും ഏറ്റവും അമൂല്യമായ രുദ്രാക്ഷങ്ങളും സന്നിധിയിൽ നിന്ന് കാണാതായിരിക്കുന്നു. പകരം ഡ്യൂപ്ലിക്കേറ്റ് രുദ്രാക്ഷമാണ് ശ്രീകോവിലിലേക്ക്, ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചതെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും പവിത്രമായി കരുതപ്പെടുന്ന നൂറ്റാണ്ടുകളുടെ പഴമയുള്ള രുദ്രാക്ഷമാല, സ്വർണം പൊതിഞ്ഞ രുദ്രാക്ഷമാല, അതിനൊപ്പം സ്വർണത്തിൽ തീർത്ത സ്വർണം സ്വർണം പൊതിഞ്ഞ യോഗദണ്ഡ്, ഈ രണ്ടും ക്ഷേത്ര സന്നിധിയിൽ നിന്ന് കളവ് പോയി എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അമൂല്യമായ യോഗദണ്ഡും രുദ്രാക്ഷവും പുറത്തു കൊണ്ടുപോവുകയും പകരം ഡ്യൂപ്ലിക്കേറ്റ് രുദ്രാക്ഷവും യോഗദണ്ഡും നിർമ്മിക്കുകയും ചെയ്തു. അത് ക്ഷേത്രത്തിലും ശ്രീകോവിലിലും പിന്നീട് പുനഃസ്ഥാപിച്ചു. ഒറിജിനൽ യോഗദണ്ഡും രുദ്രാക്ഷവും കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റു തുലച്ചു എന്നുള്ള സൂചനകളാണിപ്പോൾ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷക്കാലം ശബരിമലയിൽ നടന്നത് പെരും കൊള്ളയാണ് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശബരിമല സ്ത്രീ പ്രവേശനത്തിന്റെ പേരിൽ, ആചാര ലംഘനത്തിന്റെ പേരിൽ നടന്ന അനിഷ്ട സംഭവങ്ങളുടെ മറവിൽ, അതിന് പിന്നാലെ ഉണ്ടായ കൊറോണ അടച്ചുപൂട്ടലിന്റെ മറവിൽ ശ്രീകോവിലിൽ നിന്ന്, ശബരിമല സന്നിധാനത്ത് നിന്ന് കോടിക്കണക്കിന് രൂപയുടെ അമൂല്യ വസ്തുക്കൾ, അത് സ്വർണ്ണപ്പാളിയായും യോഗദണ്ഡായും അതുപോലെ തന്നെ സ്വർണം പതിപ്പിച്ച രുദ്രാക്ഷമായും മറ്റ് അമൂല്യ വസ്തുക്കളായും കടത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസിന്റെ പരിശോധനയിൽ, പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കേവലം സ്വർണ്ണപ്പാളിയുടെ കൊള്ള മാത്രമല്ല, മറിച്ച് ശ്രീകോവിലിൽ നിന്നുള്ള അമൂല്യ രത്നങ്ങളടക്കമുള്ളവയുടെ കൊള്ളയും ശബരിമല ശ്രീകോവിലുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ കേരള പോലീസിലെ ഒരു എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഹൈക്കോടതി നിശ്ചയിക്കുമ്പോൾ, ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി വരുന്ന ചോദ്യം, ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഉന്നതന്മാരെ പിടികൂടുമോ? കേവലം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമായി ശബരിമല സന്നിധാനത്ത് നിന്ന് യാതൊന്നു തന്നെ മോഷ്ടിച്ച് കടത്താൻ കഴിയില്ല എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒരു ഇടനിലക്കാരനായിരുന്നിരിക്കാം. പക്ഷേ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഇടനിലക്കാരനാക്കിക്കൊണ്ട് ഈ കൊള്ളയുടെ ചുക്കാൻ പിടിച്ചത് ഉന്നതന്മാരായിരിക്കാം. ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിന്റെയോ ശബരിമല ദേവസ്വത്തിന്റെയോ അതുമോ അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയോ ഉന്നത ഉന്നതന്മാരുടെ അറിവും താല്പര്യവും കൊണ്ട് മാത്രമാണ് ഈ ഒരു കൊള്ള നടന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഏറ്റവും സുപ്രധാനമായ കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ, വ്യവസായിയായിരുന്ന വിജയ് മല്യ സ്വർണം പതിച്ച് സ്വർണം പൊതിഞ്ഞതാണ് ശബരിമല ശ്രീകോവിലിനെ.
സ്വർണ്ണ തകിടുകൾ, വളരെ നേർത്ത സ്വർണ്ണ തകിടുകൾ കൊണ്ടുവന്ന് ശബരിമലയിൽ വിദഗ്ധ പണിക്കാരെ ഇരുത്തിക്കൊണ്ട് ആ ശ്രീകോവിലും അതിന്റെ മേൽക്കൂരയുമെല്ലാം സ്വർണ്ണ തകിട് കൊണ്ട് പൊതിയുകയായിരുന്നു. കേവലം ഇലക്ട്രോ മാഗ്നറ്റ് വെച്ച് സ്വർണം പൂശുകയോ അല്ലെങ്കിൽ സ്വർണം സ്വർണത്തിന്റെ ഒരു ആവരണം ഉണ്ടാക്കുകയോ മാത്രമായിരുന്നില്ല അദ്ദേഹം ചെയ്തത്. സ്വർണ്ണ തകിട് കൊണ്ട് ഈ ശ്രീകോവിലിനെ പൊതിയുകയായിരുന്നു. ആ സ്വർണ്ണ തകിട് രണ്ടായിരത്തി പത്തൊൻപത് വരെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. എന്നിട്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ദ്വാരപാലകരുടെ സ്വർണ്ണ തകിട്, ആ സ്വർണ്ണ തകിട് ഇളക്കി മാറ്റുമ്പോൾ അവിടുത്തെ മഹസറിലും അവിടുത്തെ രേഖകളിലും കാണിച്ചിരിക്കുന്നത് ചെമ്പ് പാളി ഇളക്കി കൊണ്ടുപോകുന്നു എന്നാണ്. പിന്നീട് ഇപ്പോൾ അവിടെ ദേവസ്വം ഉദ്യോഗസ്ഥൻ ദേവസ്വം വിജിലൻസിന് മൊഴിമാറ്റി നൽകിയിട്ടുണ്ട്. അതൊരു ടെക്നിക്കലി വന്ന ഒരു എററാണ്, സാങ്കേതിക പിഴവാണ്, അത് പൊറുക്കണം. എന്തു സാങ്കേതിക പിഴവ്? അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ രേഖയിൽ ചെമ്പ് തകിട്, അവിടെ ദേവസ്വം ദേവസ്വം മഹസറിൽ ചെമ്പ് തകിട്. അപ്പോൾ ആ ചെമ്പ് തകിട് മാത്രമാണ് തനിക്ക് ലഭിച്ചതെന്ന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പറയുമ്പോൾ ഇതിന് പിന്നിലെ കൃത്യമായ പ്ലാനിങ് നമ്മൾ മനസ്സിലാക്കണം. കൊണ്ടുപോയപ്പോൾ ഒന്ന് മുതൽ രണ്ട് കിലോ വരെ സ്വർണമാണ്, സ്വർണമടങ്ങിയ ആവരണമാണ് ഈ പറയുന്ന ദ്വാരപാലകളുടെ പുറത്തുനിന്ന് ഇളക്കിക്കൊണ്ടുപോയത് എന്നുള്ളത് വ്യക്തമാണ്. ആ രണ്ട് കിലോ സ്വർണവും ആ ചെമ്പ് പാളിയും അപ്പാടെ വിഴുങ്ങി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. അതിനുശേഷം മറ്റൊരു ചെമ്പ് പാളി ഉണ്ടാക്കി, ചെമ്പ് തകിടുണ്ടാക്കി മോൾഡ് ചെയ്ത ശേഷം അതിൽ സ്വർണത്തിന് സമാനമായി എന്തോ ഒരു ചായം പൂശി ശബരിമല ശ്രീകോവിൽ കൊണ്ട് സ്ഥാപിച്ചു. കൊണ്ടുപോയപ്പോൾ എത്ര സ്വർണം കൊണ്ടുപോയി എന്ന് ദേവസ്വം ഉദ്യോഗസ്ഥർ കണക്കെടുത്തില്ല, രേഖപ്പെടുത്തിയില്ല. തിരികെ കൊണ്ടുവന്നപ്പോൾ വന്നത് സ്വർണമാണോ, സ്വർണം പൂശിയതാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിറം പൂശിയതാണോ എന്നുള്ള പരിശോധന നടത്തിയില്ല. നടത്തിയെങ്കിൽ അതിന്റെ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു. ഇതാണ് ഏറ്റവും വലിയ കൊള്ള. അതിനുശേഷമോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും ആ സ്വർണ്ണപ്പാളി ഇളക്കി കൊടുത്തു, ഇതേ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ താല്പര്യപ്രകാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ശബരിമല വിജിലൻസിന്റെ, ദേവസ്വം വിജിലൻസിന്റെ നിരീക്ഷണത്തിലാണെന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടെ ദർശനത്തിനെത്തിയപ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കൂട്ടാളിയും ഈ സ്വർണം സ്പോൺസർ ചെയ്ത വ്യക്തികളിലൊരാളുമായ രമേശ് റാവുവിനെ വിജില ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്തിരുന്നു. അതിൽ നിന്ന് തന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒരു ദുരൂഹ വ്യക്തിത്വമാണ് എന്നുള്ളത് നേരത്തെ തന്നെ ദേവസ്വം വിജിലൻസിന് അറിയാമായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ തൊട്ട് മുൻപ് ഒരു ഒന്നര മാസം മുമ്പ് എന്തിനാണ് ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ശബരിമലയിലെ ഈ സ്വർണം പൂശാൻ വേണ്ടി ഇടനിലക്കാരനാക്കിയത്? ആ ചോദ്യത്തിന് മറുപടിയില്ല.
കാര്യം ഇത്രയാണ്. ശബരിമലയിൽ വിജയ് മല്യ കൊടുത്ത വിജയ് മല്യ നൽകിയ സ്വർണ്ണപ്പാളിയിൽ വലിയൊരു ഭാഗം കാണാതെ പോയിരിക്കുന്നു. രണ്ട് കിലോയിലധികം സ്വർണം ഒറ്റയടിക്ക് കട്ടുമുടിച്ചിരിക്കുന്നു. ഇതിന്റെ ഷെയർ ആർക്കൊക്കെ കിട്ടി? ഏറ്റവും സുപ്രധാനമായ കാര്യം, ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്നത്തെ ദേവസ്വത്തിന്റെ പ്രസിഡന്റായിരുന്ന എം പത്മകുമാറിന് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒരു ഇമെയിൽ അയക്കുന്നു, ഈ ദ്വാരപാലകരുടെ ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി സംബന്ധിച്ച വിശദാംശങ്ങൾ തേടിക്കൊണ്ട്. ആ ഇമെയിലിനും ഒരു മാസത്തിനകമാണ് ഈ സ്വർണ്ണപ്പാളി ഇളക്കി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം, ഉത്തരവ് ദേവസ്വത്തിൽ നിന്ന് വരുന്നത്. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. എം പത്മകുമാറിന്റെ പങ്കുണ്ട്, ഈ പറയുന്ന മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്. ഇനി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ കണ്ടെത്തേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മറ്റൊന്നുമല്ല, ബാംഗ്ലൂരിലും ചെന്നൈയിലും അടക്കം രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ക്ഷേത്ര ശ്രീകോവിലിന്റെ വാതിലും കട്ടളയും പടിയും എന്ന നിലയ്ക്ക് നിലയ്ക്ക് സ്വർണത്തിൽ പൊതിഞ്ഞ വാതിലും കട്ടളയും പടിയും പ്രദർശനത്തിന് വെച്ചിരുന്നു. യഥാർത്ഥ ശബരിമലയിലെ വാതിലും പടിയും സ്വർണ്ണ കട്ടളയുമാണ് വച്ചത് എന്നാണ് ഇപ്പോഴും വിജിലൻസ്, ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിനൊരു അമൂല്യമായ വിലയുണ്ട്. ആ അമൂല്യമായ വില നൽകി അത് വാങ്ങിയ രാജ്യത്തെ ഉന്നതനാരാണ്? ഈ അന്വേഷണത്തിൽ കണ്ടെത്തേണ്ട കാര്യം, ഈ സ്വർണ്ണപ്പാളിയും സ്വർണ്ണക്കട്ടളയും സ്വർണ്ണപ്പടിയുമെല്ലാം ഏതൊക്കെ വീടുകളിൽ പൂജയ്ക്കായി വെച്ചു, ഏതൊക്കെ വീടുകളുടെ പൂജാമുറിയിൽ വെച്ചു, ഇത് കോടിക്കണക്കിന് രൂപ നൽകി വാങ്ങി ഇപ്പോഴും പൂജാമുറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ ഉന്നതനാര്? ആ ചോദ്യത്തിനാണ് ഇപ്പോൾ ഉത്തരം വരേണ്ടത്. ശബരിമലയിലെ കൊള്ള നിസ്സാരമല്ല. ശബരിമലയിലെ കൊള്ളയെക്കുറിച്ചുള്ള അന്വേഷണം ചെന്നെത്തുന്നത് ഏത് ഉന്നതനിലേക്കാണ് എന്നുള്ള വാർത്തയാണ് ഇനി വരേണ്ടത്. ആ ഉന്നതന്റെ പേര് ഉടൻ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചേരും. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം ശരിയായ ദിശയ്ക്ക് നടക്കുകയാണെങ്കിൽ പല തലകളും പല ഉന്നതന്മാരുടെ തലകളും ഉരുളുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.